തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഹലോ
അണ്ണാ, മത്താപ്പൂ ഉണ്ടോ അണ്ണാ?
മത്താപ്പുവോ? മത്താപ്പൂ മത്താപ്പൂ തീർന്നല്ലോ.
കൊരവപ്പൂവോ?
കൊരവപ്പൂവോ?
ആ
ഇനി കൊരവപ്പൂവിന് ഇത് എവിടാ കൊണ്ട് ആ ചെറുക്കന്. ഹലോ, നമ്മുടെ ഒരു പണിക്കാരനുണ്ട്, അവൻ വരുമ്പോഴേ അവന്റെ കൊടുത്തു വിടാം കേട്ടോ കൊരവപ്പൂ.
ആ ആ അണ്ണാ, ഇത് പടക്കക്കടയല്ലേ അണ്ണാ?
പടക്കക്കടയോ? എടാ ഇത് പൂക്കടയാണെന്ന്.
അപ്പൊ പൂവൊക്കെ ഉണ്ടോ അണ്ണാ?
എടാ പിന്നെ പൂക്കട പൂവല്ല, പിന്നെ മത്തി ഉണക്കാൻ വെച്ചേക്കുവോ? വെക്കട പോണം കൊണ്ട് ഓരോന്ന് കേറി വരും. എന്ത് ചെയ്യാനാ? ഇവിടെ ഒരു പണിക്കാരനുണ്ട്, അവൻ പത്ത് മണി കഴിഞ്ഞേ വരുത്തുള്ളൂ. ആ അതാ വരുന്നു, ഒന്ന് അനങ്ങി നടന്ന് വരാവോ?
അണ്ണാ എന്തോ പണിയാണ് അണ്ണാ കാണിച്ചത്?
ആ എന്തുവാ?
അണ്ണാ ഞാൻ ഒരു ഓർഡർ തന്നില്ലയോ?
ഞാൻ കറക്റ്റായിട്ട് കൊണ്ട് കൊടുത്തായിരുന്നല്ലോ.
കണക്റ്റായിട്ട് കൊണ്ട് കൊടുത്ത് കല്യാണ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ പൂ എടുത്ത് മരണ വീട്ടിലും കൊണ്ട് കൊടുത്തു, മരണ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞ റീത്ത് എടുത്ത് കല്യാണ വീട്ടിലും കൊണ്ട് കൊടുത്തു.
എടാ അത് കറക്റ്റ് അഡ്രസ് തരണമായിരുന്നു. ആ
ഇപ്പൊ കുഴപ്പമില്ല, ഞാനൊരു പുതിയ റീത്തിന്റെ ഓർഡർ എടുത്തിട്ടുണ്ട്.
എനിക്കറിയാം നീ പുതിയ ഓർഡർ കൊണ്ടുവരുന്നു.
ആ രാജൻ, ചരിവള പുത്തൻ വീട്,
പറഞ്ഞ അഡ്രസ് ഒന്ന് പറഞ്ഞേ. ആ പറ പറ. ചാരിവേള പുത്തം വീട്.
ചാരുമൂട്.
ഇതെന്റെ അഡ്രസ് ഇല്ലേ?
ആ അവരെല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട് അണ്ണന്റെ നെഞ്ചത്ത് റീത്ത് വെക്കാൻ.
എടാ പോടാ.
അണ്ണാ നമുക്ക് ഈ മണി പ്ലാന്റ് കുറച്ച് മേടിച്ച് വെക്കണോണ്ണാ.
ഓ അതെന്തിനാ?
മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം ഉണ്ടാവും.
ആദ്യം പണിക്ക് പോകാനുള്ള പ്ലാൻ വല്ലോ നോക്ക്, അന്നേരം പണം ഉണ്ടാവും.
പണിക്കൊന്നും പോയാ എനിക്ക് വയ്യ. ഞാൻ
അല്ലെങ്കിൽ നല്ലൊരു ജോലി കളഞ്ഞിട്ടില്ലേ നീ ഇങ്ങോട്ട് വന്നത്?
എന്താ ജോലി?
നിനക്ക് ഹൗസ് ബോട്ടിൽ ജോലി അല്ലായിരുന്നോ?
ഹൗസ് ബോട്ട് അത് വെള്ളത്തിൽ കൂടെ അല്ലാണോ ഓടുന്നത്?
പിന്നെ ഹൗസ് ബോട്ട് പിന്നെ ഹൈവേ കൂടെ ഓടാൻ പറ്റുമോ?
അതല്ലെന്ന്, എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന അക്വാഫാമിയ എന്ന് പറഞ്ഞ അസുഖം ഉണ്ടെണ്ണ.
പിന്നെ അയ്യോ അത് ഭയങ്കര അസുഖം തന്നെടാ.
അത് കാരണം ഞാൻ അവിടെ നിന്നില്ല.
ആ എന്നിട്ട്
ഞാൻ പിന്നെ നേരെ പെയിന്റിങ്ങിന് പോയി. ഈ മണ്ടയ്ക്കൊക്കെ കയറി പെയിന്റ് അടിക്കണം.
ആ
താഴോട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തല ഇറങ്ങും.
ആന്ന്.
ഒക്കോഫോമിയ വല്ലാത്തൊരു അസുഖം ഇല്ലണ്ണ.
ആ എനിക്ക് ഈ അസുഖത്തിന്റെ പേര് എനിക്കിപ്പോഴാ മനസ്സിലായി, മടിയോ ഹോമിയോ.
എന്താണ്
ആ ആ
അണ്ണാ? നമ്മുടെ ഈ പൂക്കച്ചവടം ഭയങ്കര നഷ്ടമാണ് അണ്ണാ.
അതെന്താ?
എന്നും വൈകുന്നേരം പൂ അങ്ങ് വാടിപ്പോയില്ലയോ? വാടിപ്പോയിരിക്കാൻ നമുക്ക് എന്തെങ്കിലും മാർഗം ചെയ്താലോ?
പ്ലാസ്റ്റിക്കിന്റെ പൂ മേടിച്ച് വെച്ചാ മതി.
തമാശ പറയല്ലേ
അതെന്തോ പണിയാടാ നീ കാണിച്ചേ. എടാ എത്ര പൈസ കൊടുത്ത് മേടിച്ചാന്നറിയോ?
അണ്ണാ? സോറി, എല്ലാം വാരി വെക്കാം, മകളെ ഉണ്ടാക്കാം, എല്ലാം പിറക്കി വെക്കാം.
നീ അതിങ്ങോട്ട് വാരി വെച്ചെളുപ്പം. രാവിലെ വന്ന് ഓരോരോ പണി കാണിച്ചു വെക്കും.
രാജോ.
ആ ഉണ്ട് ഉണ്ട്, ഒരു കിലോ എടുക്കാം.
ആ ഓ, എന്താ രാജാന്നല്ല ചോദിച്ചത്, എന്തുണ്ട് രാജാ എന്നാ ചോദിച്ചത്.
എന്തരായനല്ലയോ? പിന്നെ അതായിരുന്നോ?
ദേ പിന്നൊരു കാര്യം ഞാൻ പറയാം.
ആ പറ.
നിന്റെ കട ആൾക്കാർ പൂ മേടിക്കാനൊക്കെ വരും.
ആ
ഈ വരുന്നവര് സ്കൂട്ടറിലോ ഓട്ടോയിലോ വന്നാൽ മാറ്റിയിട്ടോണം. മനുഷ്യന് വഴി നടക്കാനുള്ളതാ.
അതിനിവിടെ ഇവിടെ ഓട്ടം കൊണ്ടിട്ടേക്കുന്നു.
നമ്പർ പ്ലേറ്റ് ഇട്ടാൽ ഓട്ടോയിൽ ഈ പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
അയ്യോ
എടാ ഇവനായിരുന്നോ? പോകരുത്, പോകരുത്.
അണ്ണ വിടാൻ പറഞ്ഞു, വിടാൻ പറഞ്ഞ
അമ്മാവ ഇതെന്തോ കാണിക്കോ? ഇങ്ങോട്ട് മാറ്, അവിടെ പോയി. ഇതെന്തോ കാണിക്കൂ ഇത്?
എടാ എടാ യവനെ ഞാൻ നോക്കി നടന്നിട്ട് കാലം കുറച്ചായി.
എന്തോ പ്രശ്നം എന്തുവായിരുന്നു? ആ
എന്റെ പേരെ കൊച്ചിന്റെ അഞ്ച് പവന്റെ മാല കാണാതെ പോയി.
ജിത ജയ.
ഇതെന്താ കീചകവധോ?
അതല്ല, ഞാൻ എടുത്തില്ലെന്ന്.
ആ അവൻ എടുത്തില്ല. ഇതെന്നാ കാണുവാ?
കഥകളി കണ്ടിട്ട് കുറച്ച് കാലമായടാ.
ഇയാള് കഥകളി കാണാൻ വന്നാ കഥ പറയാൻ വന്നാണോ?
ഓ എടാ, എന്റെ പേരെ കൊച്ചിന്റെ മാല കാണാതെ പോയപ്പോ യവൻ എന്നോട് പറഞ്ഞ് നല്ലൊരു ജോത്സ്യനുണ്ട്, ഈ ജോത്സ്യനെ കണ്ടു കഴിഞ്ഞാൽ ഈ മാല നോക്കി തരുമെന്ന് പറഞ്ഞ് ഇവൻ ആയിരത്തഞ്ഞൂറ് രൂപ മേടിച്ചോണ്ട് എന്റെ അടുത്തുനിന്ന് പോയതാ.
ഏ ആ ആ ആ ആന്നോടാ.
ആ
അണ്ണാ, ഞാൻ ആയിരത്തഞ്ഞൂറ് മേടിച്ചൊക്കെ ശരിയാ.
ആ
ഞാൻ ഈ ജോത്സ്യന്റെ വീട്ടിൽ ചെന്നപ്പോ ജോത്സ്യൻ അവിടെ ഇല്ല.
ആ
പുള്ളിയുടെ കബഡി കണ്ടില്ലെന്ന് പറഞ്ഞ് പുള്ളി വേറെ ജോത്സ്യനെ കാണാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു.
പുള്ളിയുടെ കാവടി ആരെടുത്തോണ്ട് പോയി?
കാവടി അല്ലേ കബഡി.
കാവടി. ആ
ആ
ആ അതൊക്കെ പോട്ട്.
ആ
ആ
എടാ, ഇവനെ ഈ കടയിൽ നിർത്തി ഇങ്ങനെ പുഴിപ്പിക്കാതെ ഇവനൊരു പെണ്ണൊക്കെ കെട്ടണ്ടേടാ.
ആ
ഞാൻ കെട്ടാനിരുന്ന പെണ്ണില്ലേ, പെണ്ണിന്റെ വീടിന്റെ പരിസരത്തെല്ലാം പുലി ഇറങ്ങുന്ന സ്ഥലമാണെന്നാ പറഞ്ഞത്.
ആ ആണോ?
ഈ പെണ്ണിന്റെ അച്ഛനടക്കം ഞാൻ സംസാരിച്ച് പുള്ളിയോട് ഞാൻ ഈ അക്കോഫാമയും പൊക്കോഫാമയുടെ കാര്യമൊക്കെ പറഞ്ഞ് പുള്ളി വിചാരിച്ചു ഞാൻ ബാങ്കിലെല്ലാം ഉയർന്ന ഉദ്യോഗസ്ഥനാണ് എന്തോ പറയണം.
ആ ശോ.
പിന്നെ കാര്യമൊക്കെ മനസ്സിലാക്കിയ പുള്ളി എൻ്റെ മുഖത്ത് നോക്കി പറയാ, പുലിക്ക് കൊടുത്താലും എൻ്റെ മോളെ നിനക്ക് കെട്ടിച്ചു തരത്തില്ല.
ആ ആഹാ, അതല്ല ഞാൻ ആലോചിക്കുന്നത്, ഈ കല്യാണം കഴിഞ്ഞ് നീ എങ്ങോട്ട് പെണ്ണിനെ കൊണ്ടുവരുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ അതെന്തൊരു വർത്താനമാണ് നിങ്ങൾ പറയുന്നത്?
ആ
ഞാൻ എൻ്റെ തറവാട്ടി കൊണ്ടുപോകും.
അതെന്താ?
രാജോ, ഇവന്റെ തറവാട് നീ കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല.
വലിയൊരു മരം, കാറ്റത്തെവിടുന്നോ പറന്ന് വന്ന് മണ്ടക്ക് വീണൊരു ടറപ്പാള.
ആ
ഒരു വേരിന്റെ സൈഡിൽ ഇവൻ കിടക്കും, അപ്പുറത്തെ വേരിന്റെ സൈഡിൽ ഇവന്റെ അച്ഛനും കിടക്കും. അതാ ഇവൻ പറഞ്ഞ തറവാട്.
അണ്ണാ അതൊക്കെ പണ്ടായിരുന്നു അണ്ണാ.
ആ
ഇപ്പൊ മരത്തിനൊരു പൊത്തുണ്ടാക്കി അച്ഛൻ അതിനകത്തായിരിക്കുന്നത്.
നിന്റെ അച്ഛന്റെ പേരെന്തോ?
പുഷ്പൻ.
പുഷ്പന്നല്ലേ? അല്ല ഉപ്പൻ എന്നല്ലല്ലോ.
ഓ അണ്ണാ കളിയാക്കാതെ.
ആ ആ
ഡാ, അതൊക്കെ പോട്ട്, ഞാൻ പറഞ്ഞ കാര്യം എന്തോ ആയി?
ഞാൻ നോക്കുന്നുണ്ട്.
എടാ, ഒരു കാര്യം ഞാൻ പറയാം, പ്രായമൊക്കെ കൂടി വരുവാ, എപ്പോഴാ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല നിനക്ക്.
ആ ആർക്കാ?
എന്തുവാണ്
എടാ ഇങ്ങാരുടെ ഈ പൂത്ത കാശുണ്ട്, ഞങ്ങൾക്ക് രണ്ടാമതൊരു കല്യാണം വേണമെന്ന്.
അപ്പൊ അണ്ണന് മാരേജ് ബ്യൂറോക്കെ ഉണ്ടോ?
എടാ എനിക്കതല്ലേ പരിപാടി.
അതുകൊണ്ടോ?
ഈ കല്യാണം നടന്ന് ഞാൻ ഇങ്ങാർക്ക് മാലയൊക്കെ മേടിച്ചു കൊടുക്കും.
ആ
ആ കല്യാണം നടന്നു കഴിഞ്ഞാണ്ടല്ലോ അതെന്താ അതിന്റെ ഇടയ്ക്ക് തിന്നത്?
ആ
എടാ, ജിലേബി അല്ലായിരുന്നോ അത്?
എന്റെ ദൈവമേ, ജിലേബിയും ജമന്തിയും തിരിച്ചറിയാൻ വയ്യാത്തവനായി പോലെ എന്റെ ദൈവം എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു പെണ്ണുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ അതുകൊണ്ടേ വയസ്സ് എത്ര വേണം ചോദിക്കട്ടെ.
ആ ചോദിക്ക്.
മാമാ ഒരു അറുപത് അറുപത്തഞ്ച്.
ആ അയ്യോ, ആണ്ട് പോയി, ആണ്ട് പോയടാ.
എന്തുവാ എന്തുവാ പോയേ?
എന്തുവാ?
നിന്നെ ഇപ്പൊ ആട്ടിയപ്പോ എന്റെ അണപ്പല്ല് ഇവിടെ ഇവിടെ തെറിച്ചു പോയി.
ആ അണപ്പ
അണപ്പല്ലായിരുന്നു.
ഏ, സ്വർണത്തിന്റെയാ. എന്തുവാ?
പിന്നെ സ്വർണ്ണമെന്ന് പറഞ്ഞു.
ഓ, എനിക്കാകപ്പാട് ഒരണപ്പല്ലേ ഉള്ളു, അത് സ്വർണം പോലെ ഞാൻ കൊണ്ടു കിടക്കുവാ.
ആ
അണ്ണാ അമ്പലത്തിൽ നിന്ന് തിരുമേനി വന്ന് പറഞ്ഞു ഒരു പത്ത് പൂമാല വേണമെന്ന് പറഞ്ഞു.
കാര്യങ്ങൾ പറഞ്ഞ
എന്തിനാണ് പത്ത് പൂമാല?
ചെണ്ടമുളക്കാർക്ക് അറബിക്ക് ഇങ്ങനെ നിന്നിട്ടില്ല.
ഏ നിർത്ത നിർത്ത, നീ എങ്ങനെ അനങ്ങരുത്.
എന്താ?
വിയർപ്പിന്റെ ഹക്കോമി നിനക്കുണ്ടാവും. ആ
ആ അത് ശരിയാ, ഞാൻ ഇപ്പൊ വീർത്തു പോയി.
എടാ, ഇപ്പോഴത്തെ കൊട്ടൊക്കെ എന്ത് കൊട്ട?
ആ
ആ
ആ
ഞങ്ങളുടെ കാലത്താ കൊട്ട.
ഓട്ടയോ?
കൊട്ടയല്ല കൊട്ട.
ആ
ആശാനും സെക്രട്ടറിയും പിന്നെ ഞാനും.
അതങ്ങനല്ലല്ലോ, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും വന്നില്ല.
അതെന്തുവാ?
സിനിമ പേര് പറഞ്ഞ് കളിക്കൂല്ലേ?
പോടാ. ആ
ഞങ്ങളുടെ മേളമെന്നറിഞ്ഞ ആൾക്കാരെന്തോ തള്ളാന്നറിയാവോ?
ഇത് ഭയങ്കര തള്ളു.
അമ്പത് ചെണ്ട, ഇരുപത്തഞ്ച് വീക്ക്, ഇരുപത്തഞ്ച് മണി, ഇതെല്ലാം കൂടെ വാടിപ്പിറക്കി വണ്ടിക്കകത്ത് വെച്ചിട്ട് പൂരപ്പറമ്പിലോട്ട് വന്ന് ഞങ്ങൾ ഇറങ്ങുക.
ഉം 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 ഉം
എടാ, ഈ കമ്മിറ്റിക്കാർ വന്നിച്ചും പറഞ്ഞു വേഗം പരിപാടി തുടങ്ങാൻ പറഞ്ഞു.
ആ
ഞങ്ങൾ ഈ സാധനമൊക്കെ വാരി വലിച്ചിറക്കിയപ്പോ ആണ്ട് കിടക്കുന്നടാ.
എന്തുവാ?
പത്ത് വീക്ക് കണ്ടില്ല.
അയ്യോ, പിന്നെ എന്തോ ചെയ്ത്?
പിന്നെ കമ്മിറ്റിക്കാരാ വീക്ക് തന്നത്. എന്തോ വീക്കായിരുന്നു, മേളം മുറുകുന്ന പോലല്ലായിരുന്നു.
ആ ആ
അന്നേരം സെക്രട്ടറിയോ?
സെക്രട്ടറിക്ക് സങ്കല്പച്ചണ്ടയായിരുന്നു.
അതെന്തോ സങ്കല്പിച്ചണ്ട?
സങ്കല്പച്ചണ്ടയോ?
നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നീയോടാ കാനനം രാജാ.
ഇല്ല. അയ്യോ, പൂക്കട രാജൻ എന്റെ പേര്.
എന്റെ പൊന്നു മോനെ, നീ ഒന്ന് കാണണം.
ആ അങ്ങനെ.
ഇങ്ങനെ അങ്ങോട്ട് നിർത്തും, എന്നിട്ട് കോലെടുത്ത് കയ്യിൽ തരും,
ആ
ആ
എന്നിട്ട് കൊട്ടണം.
അപ്പൊ ചെണ്ടയോ?
സങ്കല്പിച്ചോണം.
ആ
അയ്യോ, വെളുപ്പിനെ അഞ്ചര വരെ നിർത്തിച്ച് കൊട്ടിച്ച് കളഞ്ഞില്ലേ?
ആന്നാ?
ആ,
അപ്പൊ ആ മാമനൊന്നും കിട്ടിയില്ലേ അടി?
എനിക്കൊന്ന് കിട്ടിയടാ.
അത് ചുമ്മാ ഇരി. ആ
ആ പത്ത് മുപ്പത്തഞ്ച് പേര് ഇന്ന് അടിക്കുമ്പോ ഒരെണ്ണമൊന്നും അല്ല കിട്ടുന്നത്.
എടാ, ഒന്ന് കിട്ടിയപ്പോ തറ വീണ്.
ആ
പിന്നെ ഇവന്മാരെല്ലാം എന്നെ ഇട്ട് ഉരട്ടുകയായിരുന്നോ, കാലെ പിടിച്ചിട്ട് കൊടയുകയായിരുന്നോ, ഈ കയ്യെ പിടിച്ചിട്ട് കറക്കുകയായിരുന്നോ എന്നറിയത്തില്ല. പക്ഷെ ഈ കറക്കിയ കൂട്ടത്തിൽ ഈ കൈമണിയുടെ ഇടയിൽ ചെന്നെന്റെ തല പെട്ടോന്നൊരു സംശയം.
ആ
ഇപ്പതേ ഈ ചെവിയില് ഇലഞ്ഞിത്തറ മേളം, ഈ ചെവിയില് ചിങ്കാരി മേളം.
ഉം ആ ഉം അതെങ്ങനാ തലേ തൃശ്ശൂർ പൂരം നടക്കുമല്ലയോ?
ദേ ഇപ്പൊ എനിക്ക് ഉറക്കമില്ലടാ. ആ ദേ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം, എനിക്കിപ്പോ ഉറങ്ങാൻ പറ്റുന്നില്ലടാ കൊച്ചെ.
ആ എന്റെ അമ്മാവാ, നമ്മൾ യോഗയിലൊക്കെ കണ്ടിട്ടില്ലേ, ഉറങ്ങാൻ നേരത്ത് അണ്ടി രണ്ട് കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നക്കിയാൽ മതി,
ആ ആ എടാ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ആക്കിയടാ.
എന്നിട്ട് ഉറക്കം വരുന്നില്ലേ?
പിന്നെ വെളുപ്പിന് അഞ്ചര വരെ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്ന എങ്ങനെ ഉറങ്ങാനാ?
ആ അത് കൊള്ളാം.
എന്തോന്ന് പറയാനാന്ന് പറ.
അണ്ണാ, എനിക്ക് ഉറക്കം വരുന്നില്ലണ്ണാ, എനിക്ക് ഉറക്കം വരുന്നില്ല.
ആ നിനക്ക് ഉറക്കം വരുന്നില്ലേ? എടാ ഒരു കല്ലെടുത്തോണ്ട് വന്നടാ. അവന് ഉറക്കം വരുന്നില്ലെന്ന്. അപ്പൊ നമ്മളത് പഠിപ്പിച്ചു കൊടുക്കണ്ടേ?
പിന്നെ പിന്നെ പിന്നെ
ആണ്.
ഈശ്വരാ ഭഗവാനെ കാത്തിരക്ഷിച്ചുള്ള ദൈവമേ ഭഗവാനേശ്വരാ. ഇത് പിടി.
അപ്പൊ ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റില്ലേ?
അല്ല, ആദ്യം നിന്റെ മൊബൈൽ തല്ലിപ്പൊട്ടിക്കണം, എന്നിട്ട് പോയി കിടന്നുറങ്ങും.
കാര്യങ്ങൾ പറ.
അമ്മാവന് കല്യാണ ആലോചനയാണ്.
വേണം.
നീ കുറെ പെണ്ണ് കാണാൻ പോകുന്നല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ അമ്മാവനോടൊരു പെണ്ണ് കാണണം.
അത് ഞാൻ റെഡിയാക്കി കൊടുക്കാം.
അതാകുമ്പോ നിനക്കൊരു ജോലിയാവും, അമ്മാവനൊരു കൂട്ടുമാവും.
ആ
ആ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നീ എനിക്ക് വേണ്ടി ഒരു പെങ്കൊച്ചിനെ കണ്ടെത്തണം.
ആ കണ്ടൊക്കെ പിടിച്ചു തരാം.
ആ, ഒരു ഇരുപതിന്റെ താഴെ പിടിച്ചോ.
എത്ര വയസ്സ് വേണം?
ഇപ്പഴാ നീ ഒരു ഉപകാരം ചെയ്തേ, ഇന്നെങ്കിലും ഒരു റീത്ത് പോവല്ലോ.
എന്താണോ?